കാലടിയിൽ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചത്? കാലടിയിൽ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചത്? Options: A Agamananda Swami, B Brahmananda Sivayogi, C Vaikunda Swamikal, D Vagbhatanandan. കാലടിയിൽ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചത്? ശരി ഉത്തരം ഓപ്ഷൻ എ ആഗമാനന്ദ സ്വാമി. അടുത്ത ചോദ്യം, മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്ന് എടുത്തതാണ്? മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്ന് എടുത്തതാണ്? ഓപ്ഷൻസ്: എ അറബി, B Latin, C English, D Sanskrit. Monsoon എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്ന് എടുത്തതാണ്? ശരി ഉത്തരം ഓപ്ഷൻ എ അറബി. അടുത്ത ചോദ്യം, ജിം കോർബറ്റ് ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? ജിം കോർബറ്റ് ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? Options: A Uttarakhand, B Uttar Pradesh, C Bihar, D Maharashtra. Jim Corbett ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? ശരിയുത്തരം ഓപ്ഷൻ എ ഉത്തരാഖണ്ഡ്. അടുത്ത ചോദ്യം, ഇന്ത്യയുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച ആദ്യ യൂറോപ്യൻ ശക്തി? ഇന്ത്യയുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച ആദ്യ യൂറോപ്യൻ ശക്തി? ഓപ്ഷൻസ്: എ ബ്രിട്ടീഷുകാർ, ബി പോർച്ചുഗീസുകാർ, സി ഫ്രഞ്ചുകാർ, ഡി ഡച്ചുകാർ.
ഇന്ത്യയുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച ആദ്യ യൂറോപ്യൻ ശക്തി? ശരിയുത്തരം ഓപ്ഷൻ ബി പോർച്ചുഗീസുകാർ. അടുത്ത ചോദ്യം, രക്തപര്യയന വ്യവസ്ഥ കണ്ടെത്തിയത്? രക്തപര്യയന വ്യവസ്ഥ കണ്ടെത്തിയത്? Options: A Karl Landsteiner, B William Harvey, C Joseph Priestley, D Humphry Davy. രക്തപര്യയന വ്യവസ്ഥ കണ്ടെത്തിയത്? ശരിയുത്തരം ഓപ്ഷൻ ബി വില്യം ഹാർവി. അടുത്ത ചോദ്യം, ഋതുക്കളുടെ കവി. ഋതുക്കളുടെ കവി. Options: A Changampuzha, B Cherusseri, C Kumaranasan, D Poonthanam. ഋതുക്കളുടെ കവി. ശരിയുത്തരം ഓപ്ഷൻ ബി ചെറുശ്ശേരി. അടുത്ത ചോദ്യം, യുനെസ്കോ അംഗീകാരം ലഭിച്ച ആദ്യ കേരളീയ കലാരൂപം? യുനെസ്കോ അംഗീകാരം ലഭിച്ച ആദ്യ കേരളീയ കലാരൂപം? ഓപ്ഷൻസ്: എ കൂത്ത്, B Kathakali, C Ottamthullal, D Koodiyattam. UNESCO അംഗീകാരം ലഭിച്ച ആദ്യ കേരളീയ കലാരൂപം? ശരിയുത്തരം ഓപ്ഷൻ ഡി കൂടിയാട്ടം. അടുത്ത ചോദ്യം, കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ അരയ സമാജത്തിന്റെ സ്ഥാപകൻ? കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ അരയ സമാജത്തിന്റെ സ്ഥാപകൻ? Options: A Ayyankali, B Pandit K P Karuppan, C Kumaragurudevan, D Chattampi Swamikal.
കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ അരയ സമാജത്തിന്റെ സ്ഥാപകൻ? ശരിയുത്തരം option B Pandit K P Karuppan. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം? മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം? ഓപ്ഷൻസ്: എ സംക്ഷേപ വേദാർത്ഥം, ബി ഹോർത്തൂസ് മലബാറിക്കസ്, സി കോകില സന്ദേശം, ഡി അർത്ഥനിരൂപണം. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം? ശരിയുത്തരം ഓപ്ഷൻ എ സംക്ഷേപ വേദാർത്ഥം. അടുത്ത ചോദ്യം, യെല്ലോറ ഗുഹ സ്ഥിതി ചെയ്യുന്നത്? യെല്ലോറ ഗുഹ സ്ഥിതി ചെയ്യുന്നത്? Options: A Aurangabad, B Mumbai, C Bijapur, D Allahabad. Ellora ഗുഹ സ്ഥിതി ചെയ്യുന്നത്? ശരിയുത്തരം ഓപ്ഷൻ എ ഔറംഗാബാദ്. അടുത്ത ചോദ്യം, Why I am an atheist ആരുടെ ആത്മകഥയാണ്? Why I am an atheist ആരുടെ ആത്മകഥയാണ്? Options: A Milkha Singh, B Bhagat Singh, C Antony Flew, D Lala Lajpat Rai. Why I am an atheist ആരുടെ ആത്മകഥയാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ഭഗത് സിംഗ്. അടുത്ത ചോദ്യം, ലുഷായ് ഹിൽസ് സ്ഥിതി ചെയ്യുന്നതെവിടെ? ലുഷായ് ഹിൽസ് സ്ഥിതി ചെയ്യുന്നതെവിടെ? Options: A Assam, B Sikkim, C Manipur, D Mizoram.
Lushai Hills സ്ഥിതി ചെയ്യുന്നതെവിടെ? ശരി ഉത്തരം ഓപ്ഷൻ ഡി മിസോറാം. അടുത്ത ചോദ്യം, സ്റ്റീൽ സിറ്റി എന്നറിയപ്പെടുന്ന നഗരം? സ്റ്റീൽ സിറ്റി എന്നറിയപ്പെടുന്ന നഗരം? Options: A Jamshedpur, B Durgapur, C Jaipur, D Kanpur. Steel city എന്നറിയപ്പെടുന്ന നഗരം? ശരി ഉത്തരം ഓപ്ഷൻ എ ജംഷഡ്പൂർ. അടുത്ത ചോദ്യം, ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വത നിരയേത്? ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വത നിരയേത്? Options: A Himachal, B Himadri, C കിഴക്കൻ മലനിരകൾ, ഡി ട്രാൻസ് ഹിമാലയൻ നിരകൾ. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിരയേത്? ശരിയുത്തരം ഓപ്ഷൻ ബി ഹിമാദ്രി. അടുത്ത ചോദ്യം, ദേശീയ നിയമ ദിനം. ദേശീയ നിയമ ദിനം. ഓപ്ഷൻസ്: എ ആഗസ്റ്റ് ഇരുപത്തിയൊൻപത്, ബി നവംബർ ഇരുപത്തിയാറ്, സി ജൂലൈ ഇരുപത്തിയെട്ട്, ഡി സെപ്റ്റംബർ ഇരുപത്തിയാറ്. ദേശീയ നിയമദിനം. ശരി ഉത്തരം ഓപ്ഷൻ ബി നവംബർ ഇരുപത്തിയാറ്. അടുത്ത ചോദ്യം, രാജ്യസഭയുടെ ആദ്യ വനിതാ സെക്രട്ടറി ജനറൽ. രാജ്യസഭയുടെ ആദ്യ വനിതാ secretary general. Options: A Snehlata Srivastava, B Kiran Bedi, C Ramadevi, D Kamala Beniyal.
രാജ്യസഭയുടെ ആദ്യ വനിതാ സെക്രട്ടറി ജനറൽ. ശരി ഉത്തരം ഓപ്ഷൻ സി രമാദേവി. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ വൻകര. ലോകത്തിലെ ഏറ്റവും വലിയ വൻകര. Options: A Asia, B Africa, C Antarctica, D Europe. ലോകത്തിലെ ഏറ്റവും വലിയ വൻകര. ശരി ഉത്തരം ഓപ്ഷൻ എ ഏഷ്യ.